കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന പള്ളി തിരുനാളിന് കൊടിയേറി. വികാരി ഫാദർ ജോസ് മംഗലത്തിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഇരുപതോളം പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Don Bosco central school, Kattappana. അക്ഷരങ്ങൾക്കൊപ്പം ജീവിതത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്ന വിദ്യാലയം.
ഹൈറേഞ്ചിലെ ആദ്യകാല ദേവാലയമായ കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോനോ ദേവാലയത്തിൽ പരിശുദ്ധ കനികാമറിയത്തിന്റെയും ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗിവർഗീസിന്റെയും വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെയും തിരുനാളിനാണ് കൊടിയുയർന്നത്. ആറ്, ഏഴ്, എട്ട് തീയതികളിലാണ് തിരുനാളിന്റെ ഭാഗമായ പ്രധാന ആഘോഷ പരിപാടികൾ നടക്കുന്നത്. ഫൊറോനോ വികാരി ഫാദർ ജോസ് മംഗലത്തിൽ തിരുനാൾ കൊടിയുയർത്തി.
പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ തിരകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
വിശുദ്ധ കുർബാനയ്ക്കും നൊവേനയ്ക്കും ഫാദർ ജോർജ് പുല്ലാന്തനാൽ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഇടവകയിലെ എല്ലാ വീടുകളിലേക്കും കഴുന്ന് കൊണ്ടുപോയി. ആറിന് വെള്ളിയാഴ്ച സകല മരിച്ചവരുടെയും തിരുനാൾ ആഘോഷിക്കും. രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന, ഉച്ചകഴിഞ്ഞ് നാല് മുപ്പതിന് എല്ലാ കൂട്ടായ്മകളിൽ നിന്നും കഴുന്ന് പ്രദക്ഷിണം പള്ളിയിലെത്തും. തുടർന്ന് അഞ്ച് പി എമ്മിന് നടക്കുന്ന ആഘോഷമായ പരിശുദ്ധ കുർബാനയ്ക്ക് മുൻ വികാരിമാരായ ഫാദർ അഗസ്റ്റിൻ നെല്ലിയാനി, ഫാദർ ജോൺ വെട്ടുവയലിൽ, ഫാദർ ജോർജ് മണ്ഡപത്തിൽ, ഫാദർ ജസ്റ്റിൻ പഴയപ്പറമ്പിൽ, ഫാദർ ജേക്കബ് ചാത്തനാട്ട്, ഫാദർ വിൽഫിച്ചൻ തെക്കേവയലിൽ തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ആറ് മുപ്പതിന് സെമിത്തേരി സന്ദർശനവും പ്രാർത്ഥനകളും നടക്കും. രാത്രി ഏഴിന് കലാവിരുന്ന് നടക്കും. ഏഴിന് ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന, മൂന്ന് മുപ്പതിന് ജപമാല, നാല് മുപ്പതിന് ആഘോഷമായ തിരുനാൾ കുർബാന ഫാദർ വർഗീസ് മണക്കാട്ട് നേതൃത്വം വഹിക്കും. തുടർന്ന് വൈകുന്നേരം ആറ് മുപ്പതിന് ആഘോഷമായ ടൗൺ പ്രദക്ഷിണവും എട്ടിന് ടൗൺ കപ്പേളയിൽ ലതീഞ്ഞും നടക്കും. പ്രൊഫസർ ഹാരി സി ജോസഫ് തിരുനാൾ സന്ദേശം നൽകും.
രാത്രി ഒൻപതിന് ആകാശവിസ്മയം. തിരുനാൾ സമാപന ദിനമായ എട്ടിന് ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന. ഒൻപത് മുപ്പതിന് നടക്കുന്ന ആഘോഷമായ റാസാ കുർബാനയ്ക്ക് അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് നിരവത്ത് കാർമ്മികത്വം വഹിക്കും. അസിസ്റ്റന്റ് വികാരി ഫാദർ അനൂപ് കരിങ്ങാട് സന്ദേശം നൽകും. തുടർന്ന് വൈകുന്നേരം നാല് മുപ്പതിന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഗ്രേസ് മൗണ്ട് വികാരി ഫാദർ വർഗീസ് പാറയ്ക്കൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ആറ് മുപ്പതിന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം, ലതീഞ്ഞ്, ഏഴ് നാൽപ്പത്തിയഞ്ചിന് സമാപന ആശീർവാദം, വാദ്യമേളങ്ങൾ, തിരുനാൾ കൊടിയിറക്ക്, തുടർന്ന് റോയൽ ബീറ്റ്സ് പത്തനംതിട്ട അവതരിപ്പിക്കുന്ന ഗാനമേളയും നടക്കും. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കോടമഞ്ഞും നൂൽമഴയും പെയ്തിറങ്ങുന്ന മലയോരങ്ങളിൽ പുതിയ അക്ഷരപ്പുലരി. Don Bosco central school, Kattappana. Salesian വൈദികരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന C B S E senior secondary school. വിശുദ്ധ ഡോൺ ബോസ്കോയുടെ സ്വപ്നങ്ങൾക്കൊപ്പം മൂല്യബോധമുള്ള യുവതലമുറയെ വാർത്തെടുക്കുന്ന വിദ്യാലയം. പ്രസന്നമായ പഠനാന്തരീക്ഷം, ഹൈബ്രിഡ് ക്ലാസ് റൂമുകൾ, J E E, I I T, NEET എന്നീ പ്രവേശന പരീക്ഷകളുടെ പ്രത്യേക പരിശീലനം, health kiosk, football turf, basketball, table tennis, badminton. ഇരുപതോളം പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Don Bosco central school, Kattappana. അക്ഷരങ്ങൾക്കൊപ്പം ജീവിതത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്ന വിദ്യാലയം.